PSC positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വരുന്ന CSEB എക്സാമുകൾക്ക് വേണ്ടി എല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ CSEB exam നമുക്കറിയാം, കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുള്ള ഒരു എക്സാമായിരുന്നു. മുൻ വർഷത്തെ ക്വസ്റ്റ്യൻസ് വെച്ച് നോക്കുമ്പം കുറച്ചുകൂടി നിലവാരമുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിച്ചിരുന്നത്. Junior Clerk Exam ആയാലും assistant secretary exam ആയാലും ഒക്കെ 160 ചോദ്യങ്ങളിൽ നിന്ന് 100 ചോദ്യങ്ങളാക്കി കുറയ്ക്കുന്നു എന്നും അറിയാൻ കഴിയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അറിയാൻ കഴിയും. നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ലാസ്റ്റ് നടന്ന, അതായത് 15/2/2025 നടന്ന Junior Clerk Exam question പേപ്പറിലെ Costing and Accountancy questions ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, An automobile service unit uses dash costing method. An automobile service unit uses dash costing method. Options: batch costing, contract costing, multiple costing, job costing. Automobile service unit എന്ത് തരം Costing മെത്തേഡാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം option D, job costing. Job costing എന്ന് പറഞ്ഞാൽ എന്താണ്? കസ്റ്റമറുടെ റിക്വയർമെൻറ്റിനനുസരിച്ച് ചെയ്തു കൊടുക്കുന്ന, സർവീസ് ചെയ്തു കൊടുക്കുന്ന സ്ഥാപനങ്ങളാണ് ജോബ് Costing മെത്തേഡ് യൂസ് ചെയ്യുന്നത്. അതായത് printing press, repair shop, interior decorations, ഇതെല്ലാം ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ജോബ് Costing മെത്തേഡ് യൂസ് ചെയ്യുന്നത്. അത്തരം സ്ഥാപനങ്ങൾക്കാണ് ജോബ് Costing മെത്തേഡ് സ്യൂട്ടബിൾ ആവുന്നത്. Contract costing method job costing മെത്തേഡുമായിട്ട് സാമ്യമുള്ളതാണ്. വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ലോങ് ഡ്യൂറേഷൻ എടുക്കുന്ന വർക്കുകൾ ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് കോൺട്രാക്റ്റ് Costing മെത്തേഡ് യൂസ് ചെയ്യുന്നത്. Contract costing method is applied where the job is big and of longer duration. എക്സാമ്പിളായിട്ട് പറയുന്നത് ബിൽഡിംഗ്, ഡാംസ്, ബ്രിഡ്ജസ്, റോഡ്സ്, ഇതൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾ കോസ്റ്റ് അസർട്ടൈൻ ചെയ്യുന്നതിന് യൂസ് ചെയ്യുന്ന മെത്തേഡാണ് കോൺട്രാക്റ്റ് Costing. അടുത്തത് ബാച്ച് Costing ആണ്. ബാച്ച് Costing മെത്തേഡ് സ്യൂട്ടബിൾ ആകുന്നത് ഫൈനൽ പ്രോഡക്ട്സ് ഓരോ ബാച്ചുകളായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കാണ്. For example medicines, biscuits, spare parts, ഇതൊക്കെ ഓരോ ബാച്ചുകളായിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് സ്യൂട്ടബിൾ ആകുന്ന മെത്തേഡ് ബാച്ച് Costing മെത്തേഡാണ്. മൾട്ടിപ്പിൾ Costing എന്ന് പറഞ്ഞാൽ ഒരു ഫൈനൽ പ്രോഡക്റ്റിൻ്റെ പല പാർട്സുകളും സെപ്പറേറ്റ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുകയും അതെല്ലാം കൂടി അസംബിൾ ചെയ്തിട്ട് ഒരു ഫൈനൽ പ്രോഡക്റ്റായി മാറുകയും ചെയ്യുന്നു. For example refrigerator, car, motor cycle, ഇതിൻ്റെ പാർട്സുകളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് മാനുഫാക്ചർ ചെയ്യുന്നു. ഫൈനലി ഒരു ബിഗ് പ്രോഡക്റ്റായിട്ട് മാറുന്നു. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, ഇങ്ങനത്തെ മാനുഫാക്ചറിങ് നടത്തുന്ന സ്ഥാപനങ്ങളാണ് മൾട്ടിപ്പിൾ Costing മെത്തേഡ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, an automobile service unit uses dash costing method. ഉത്തരം ജോബ് Costing മെത്തേഡ്. അടുത്ത ചോദ്യം, wages paid on the basis of output is called. Wages paid on the basis of output is called piece rate, time rate, daily wage, none of these. ഉത്തരം ഏതാണ്? ഉത്തരം പീസ് റേറ്റ്. അതായത് വേജസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ക്വാണ്ടിറ്റി ഓഫ് വർക്കിൻ്റെ, ഒരു വർക്കർ ചെയ്ത വർക്കിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിനെയാണ് പീസ് റേറ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. മെയിനായിട്ടും രണ്ട് തരത്തിലുള്ള വേജസ് പേയ്മെൻറ്റ് മെത്തേഡ്സ് ഉണ്ട്, ടൈം റേറ്റ് സിസ്റ്റവും പീസ് റേറ്റ് സിസ്റ്റവും. ടൈം റേറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ workers are paid according to the time for which they work. ഒരു വർക്കർ വർക്ക് ചെയ്ത ടൈമിനനുസരിച്ച് വേജസ് കൊടുക്കുന്നതാണ് ടൈം റേറ്റ് സിസ്റ്റം. രണ്ടാമത്തേത് പീസ് റേറ്റ് സിസ്റ്റമാണ്. അതിൽ workers are paid wages according to the quantity of work done by them. Workers ചെയ്ത വർക്കിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേജസ് കൊടുക്കുന്നതാണ് piece rate system. Wages paid on the basis of output is called piece rate system. അടുത്ത ചോദ്യം, cash book bank column shows dash balance. Cash book bank column shows dash balance. Options debit, credit, debit or credit, no balance. ഏതാണ് ഉത്തരം? ഉത്തരം option C, debit or credit. Usually debit balance ആണ് കാണിക്കുന്നത്, എന്നാൽ ചില കേസിൽ ക്രെഡിറ്റ് ബാലൻസും കാണിക്കും. Cash book bank column shows debit or credit balance. Cash ബുക്കിൽ ക്രെഡിറ്റ് ബാലൻസ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഓവർ ഡ്രാഫ്റ്റ് ആണ് എന്നാണ്. For charging depreciation on which of the assets the depletion method is followed? For charging depreciation on which of the assets the depletion method is followed? Options: land and building, goodwill, plant and machinery, mines and quarries. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഡിപ്ലഷൻ മെത്തേഡ് ഡിപ്രീസിയേഷൻ കണക്കാക്കാൻ യൂസ് ചെയ്യുന്നത് വാസ്റ്റിംഗ് അസറ്റിനാണ്. വാസ്റ്റിംഗ് ആസറ്റിന് ഉദാഹരണമാണ് മൈൻസ്, ക്വാറീസ്. അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, mines and quarries. Uncalled capital means dash capital. Uncalled capital means dash capital. Options: authorised capital, paid up capital, reserve capital, none of these. ഉത്തരം option C, reserve capital. Reserve capital uncalled capital ആണ്. ഓതറൈസ്ഡ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിക്ക് റേസ് ചെയ്യാൻ കഴിയുന്ന പരമാവധി ക്യാപിറ്റലാണ്. ഓതറൈസ്ഡ് ക്യാപിറ്റലിനെയാണ് രജിസ്റ്റേർഡ് ക്യാപിറ്റൽ അല്ലെങ്കിൽ നോമിനൽ ക്യാപിറ്റൽ എന്നൊക്കെ പറയുന്നത്. ഓതറൈസ്ഡ് ക്യാപിറ്റലിൻ്റെ ഒരു ഭാഗം സബ്സ്ക്രൈബ് ചെയ്യുന്നു, അതിനെ സബ്സ്ക്രൈബ്ഡ് ക്യാപിറ്റൽ എന്ന് പറയും. സബ്സ്ക്രൈബ്ഡ് ക്യാപിറ്റലിൻ്റെ ഒരു ഭാഗത്തിനെയാണ് പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ uncalled capital means reserve capital. Operating profit is calculated by.
Operating profit is calculated by options: deducting operative expenses from gross profit, deducting non operative expenses from gross profit, deducting operative expenses from net profit, adding operative expenses to net profit. ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ എ ആണ്, deducting operating expenses from gross profit. ഇത് ശ്രദ്ധിക്കണം, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് രണ്ട് തരത്തിൽ കണ്ടുപിടിക്കാം. അതായത് ഗ്രോസ് പ്രോഫിറ്റിൽ നിന്നും കണ്ടുപിടിക്കാം, നെറ്റ് പ്രോഫിറ്റിൽ നിന്നും കണ്ടുപിടിക്കാം. ഗ്രോസ് പ്രോഫിറ്റിൽ നിന്ന് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ gross profit plus operating income minus operating expenses. അതായത് ഗ്രോസ് പ്രോഫിറ്റ് തന്നിട്ടുണ്ട്, ആ ഗ്രോസ് പ്രോഫിറ്റിൻ്റെ കൂടെ ഓപ്പറേറ്റിംഗ് ഇൻകം കൂട്ടുകയും ഓപ്പറേറ്റിംഗ് എക്സ്പെൻസസ് കുറയ്ക്കുകയും ചെയ്താൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കിട്ടും. ഇനി നെറ്റ് പ്രോഫിറ്റിൽ നിന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നെറ്റ് പ്രോഫിറ്റിൻ്റെ കൂടെ നോൺ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് കൂട്ടി നോൺ ഓപ്പറേറ്റിംഗ് ഇൻകം കുറയ്ക്കണം. Net profit plus non operating expenses minus non operating income. ഒന്നും കൂടി പറയാം, ഗ്രോസ് പ്രോഫിറ്റ് വെച്ചാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ operating profit is equal to gross profit plus operating income minus operating expenses. Net പ്രോഫിറ്റിൽ നിന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ operating profit is equal to net profit plus non operating expense minus non operating income. അപ്പോൾ ഈ ഒരു ഫോർമുലയിൽ നിന്ന് നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ മാച്ച് ആവുന്നത് deducting operating expenses from gross profit എന്നുള്ളതാണ്. അടുത്തത് dash is not an example of explicit cost. Dash is not an example of explicit cost. Option salary, wages, depreciation, interest paid. Explicit cost എന്ന് പറയുന്നത് നമ്മൾ ക്യാഷായിട്ട് കൊടുക്കുന്ന കോസ്റ്റാണ്. ക്യാഷായിട്ട് കൊടുക്കുന്ന എക്സ്പെൻസാണ് ഈ എക്സ്പ്ലിസിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം സാലറി, വേജസ്, ഇൻട്രസ്റ്റ് പെയ്ഡ് ഇതെല്ലാം ക്യാഷായിട്ട് കൊടുക്കുന്നതാണ്. ഇത് മൂന്നും എക്സ്പ്ലിസിറ്റ് കോസ്റ്റിന് ഉദാഹരണമാണ്. എന്നാൽ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ അത് ക്യാഷായിട്ട് പോകുന്നതല്ല, ഡിപ്രീസിയേഷൻ ഒരു ഇംപ്ലിസിറ്റ് കോസ്റ്റാണ്. ഇതും നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. Implicit depreciation is dash cost, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത് ഇംപ്ലിസിറ്റ് കോസ്റ്റാണ്. Dash is not an example of explicit cost. ഉത്തരം ഓപ്ഷൻ സി ഡിപ്രീസിയേഷൻ. അടുത്തത് cost of production is equal to, cost of production is equal to options prime cost plus works overhead, prime cost plus administration overhead, work cost plus administrative overhead, prime cost plus selling overheads. ഏതാണ് ഉത്തരം? ഉത്തരം option C work cost plus administrative overhead. നമ്മൾ വളരെ വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. പ്രൈം കോസ്റ്റ് എന്ന് പറയുന്നത് Direct material plus direct labour plus direct expenses. Direct മെറ്റീരിയലും ഡയറക്റ്റ് ലേബറും ഡയറക്റ്റ് എക്സ്പെൻസസും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് പ്രൈം കോസ്റ്റ്. പ്രൈം കോസ്റ്റിൻ്റെ കൂടെ ഫാക്ടറി ഓർ വർക്ക് ഓവർഹെഡ് കൂട്ടുമ്പോൾ കിട്ടുന്നത് വർക്ക് ഓഫ് ഫാക്ടറി കോസ്റ്റ് ആണ്. വർക്ക് കോസ്റ്റ് അല്ലെങ്കിൽ ഫാക്ടറി കോസ്റ്റ് കിട്ടുന്നത് പ്രൈം കോസ്റ്റിൻ്റെ കൂടെ ഫാക്ടറി ഓർ വർക്ക് ഓവർഹെഡ് കൂട്ടുമ്പോഴാണ്. കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഈ വർക്ക് കോസ്റ്റിൻ്റെ കൂടെ അഡ്മിനിസ്ട്രേഷൻ ഓവർഹെഡ് കൂട്ടുന്നതാണ്. വർക്ക് കോസ്റ്റിൻ്റെ കൂടെ അഡ്മിനിസ്ട്രേഷൻ ഓവർഹെഡ് കൂട്ടുമ്പോൾ കിട്ടുന്നത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ. ഈ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ കൂടെ സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഓവർഹെഡ് കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് കോസ്റ്റ് ഓഫ് സെയിൽസ്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനാണ്. അത് വർക്ക് കോസ്റ്റിൻ്റെ കൂടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓവർഹെഡ് കൂട്ടുമ്പോഴാണ് കിട്ടുന്നത്. The ideal liquidity ratio is, the ideal liquidity ratio is options 2:1, 1:1, 3:1, 1:2. Ideal liquidity ratio എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് ഉത്തരം, 1:1. Income and expenditure account records transactions of dash nature. Income and expenditure account records transactions of dash nature. Capital, revenue, capital and revenue, deferred revenue and capital. ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ ബി, റവന്യൂ നേച്ചർ. നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, income and expenditure account profit and loss അക്കൗണ്ടിന് ഈക്വലായി prepare ചെയ്യുന്നതാണ്. റവന്യൂ നാച്ചുറലുള്ള ഐറ്റംസ് ആണ് ഇതിൽ കാണിക്കുന്നത്. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൻ്റെ ബാലൻസ് സർപ്ലസ് അല്ലെങ്കിൽ ഡെഫിസിറ്റ് എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, variable cost per unit dash. Variable cost per unit dash. Options: remains fixed, fluctuate with volume of production, fluctuate with volume of sales, none of this. ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ എ ആണ്, റിമെയിൻസ് ഫിക്സ്ഡ്. ഇത് തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി എക്സാമിൻ്റെയും ക്വസ്റ്റ്യൻ ആണ്. വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത് വോളിയം ഓഫ് പ്രൊഡക്ഷൻ അനുസരിച്ച് വേരി ചെയ്യുന്നു, ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നു. എന്നാൽ variable cost per unit fixed ആയിരിക്കും. ശ്രദ്ധിക്കണം, വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത് വോളിയം ഓഫ് പ്രൊഡക്ഷൻ അനുസരിച്ച് വേരി ചെയ്യുന്നു അല്ലെങ്കിൽ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നു. എന്നാൽ variable cost per unit fixed ആയിരിക്കും. Variable cost per unit remains fixed. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഫിക്സഡ് കോസ്റ്റിൻ്റെ കാര്യം. Fixed cost volume of production അനുസരിച്ച് വേരി ചെയ്യുന്നില്ല, അത് ഫിക്സഡ് ആണ്. എന്നാൽ fixed cost per unit vary ചെയ്യും.
ഫിക്സഡ് കോസ്റ്റ് ടോട്ടൽ ഫിക്സഡ് ആണ്, എന്നാൽ പെർ യൂണിറ്റ് വേരിയബിൾ ആണ്. എന്നാൽ വേരിയബിൾ കോസ്റ്റിൻ്റെ കേസിൽ ടോട്ടൽ വേരി ചെയ്യും, അതായത് വോളിയം ഓഫ് പ്രൊഡക്ഷൻ അനുസരിച്ച് ഫ്ലക്ച്വേറ്റ് ചെയ്യും. എന്നാൽ variable cost per unit constant ആയിരിക്കും. Sale of investment indicates, sale of investments indicates option source of fund, application of fund, no flow of funds, decrease in liability. ഉത്തരം ഏതാണ്? ഉത്തരം option A, source of fund. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ സെയിൽ, അതായത് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വിൽപ്പന എന്ന് പറയുന്നത് എന്താണ്? ഫണ്ടിൻ്റെ വരവാണ്. അത് സോഴ്സ് ഓഫ് ഫണ്ട് ആണ്. Period cost is also known as dash cost. Period cost is also known as dash cost. Options: fixed cost, variable cost, prime cost, semi variable cost. ഇതും മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ പറഞ്ഞിട്ടുള്ളതുമാണ്. പീരിയഡ് കോസ്റ്റ് എന്ന് പറയുന്നത് ഫിക്സഡ് കോസ്റ്റിന് പറയുന്ന മറ്റൊരു പേരാണ്. ഫിക്സഡ് കോസ്റ്റിൻ്റെ മറ്റൊരു പേരാണ് പീരിയഡ് കോസ്റ്റ്. വേരിയബിൾ കോസ്റ്റിൻ്റെ മറ്റൊരു പേരാണ് പ്രോഡക്റ്റ് കോസ്റ്റ്. രണ്ടും മാറിപ്പോയത്, രണ്ടും ചോദിച്ചിട്ടുള്ളതാണ്. Fixed cost also known as period cost, variable cost also known as product cost. Loan ledger kept in a cooperative society is, loan ledger kept in a cooperative society is general ledger, impersonal ledger, special ledger, all of the above. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്പെഷ്യൽ ലെഡ്ജർ. ലോൺ ലെഡ്ജർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ലെഡ്ജറിന് ഉദാഹരണമാണ്. ഡെപ്പോസിറ്റ് ലെഡ്ജർ, ലോൺ ലെഡ്ജർ, ചിട്ടി ലെഡ്ജർ ഇതൊക്കെ സ്പെഷ്യൽ ലെഡ്ജറിന് ഉദാഹരണങ്ങളാണ്. Admission fee received by a cooperative society is dash receipt. Admission fee received by a cooperative society is dash receipt. Capital receipt, revenue receipt, deferred revenue, none of these. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, റവന്യൂ റെസീറ്റ്. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി റിസീവ് ചെയ്യുന്ന അഡ്മിഷൻ ഫീസ് റവന്യൂ റെസീറ്റിന് ഉദാഹരണമാണ്. In the books of consignee, the profit on consignment will be transferred to. In the books of consignee, the profit on consignment will be transferred to options trading account, profit and loss account, purchase account, none of these. ഇവിടെ ഉത്തരം വരുന്നത് option D, none of these ആണ്. കാരണം എന്താണ്? കൺസൈനിയുടെ ബുക്കിലല്ല, കൺസൈനറുടെ ബുക്കിലാണ് profit on consignment profit and loss അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. കൺസൈനിയും പ്രോഫിറ്റുമായിട്ട് ഒരു ബന്ധവുമില്ല. കൺസൈനിക്ക് കൺസൈനി എടുക്കുന്ന റിസ്കിന് കമ്മീഷനാണ് കൊടുക്കുന്നത്.
കൺസൈനർക്ക് വേണ്ടി സെയിൽ നടത്തുന്ന ഏജൻറ്റാണ് കൺസൈനി. അപ്പോൾ കൺസൈനിയും പ്രോഫിറ്റുമായിട്ട് ബന്ധമൊന്നുമില്ല. കൺസൈനറുടെ ബുക്കിലാണ് profit on consignment profit and loss അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അടുത്ത ചോദ്യം, if consignee is a Delcreditor agent, consignee will debit the bad debt amount to dash account. If consignee is a Delcreditor agent, consignee will debit the bad debt amount to dash account. Options: consignors account, debtors account, commission earned, trading account. ഏതാണ് ഉത്തരം? ഉത്തരം option C, commission earned. Consignee bad ഡെറ്റിൻ്റെ expense bear ചെയ്യുന്നതിനാണ് കമ്മീഷൻ കൊടുക്കുന്നത്, കൺസൈനിക്ക് കമ്മീഷൻ കൊടുക്കുന്നത്. ആ കമ്മീഷനാണ് ഡെൽക്രഡയർ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കൺസൈനിക്ക് ഡെൽക്രഡയർ കമ്മീഷൻ കിട്ടുമ്പം ബാഡ് ഡെറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എൻട്രി പോകേണ്ടത് കമ്മീഷനാണ്. അടുത്തത്, from the following information calculate purchase. താഴെ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്, പർച്ചേസ് കണ്ടുപിടിക്കണം. Opening stock 58,000, closing stock 60,000, cost of goods sold ₹8,07,000. അപ്പോൾ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡിൻ്റെ ഫോർമുല നമുക്കറിയാം. Opening stock plus purchases plus direct expenses minus closing stock. ഇതിൽ നിന്ന് പർച്ചേസ് നമുക്ക് കണ്ടുപിടിക്കണം. കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡും തന്നിട്ടുണ്ട്, ഓപ്പണിംഗ് സ്റ്റോക്കും ക്ലോസിംഗ് സ്റ്റോക്കും തന്നിട്ടുണ്ട്. പർച്ചേസ് മാത്രം കണ്ടുപിടിച്ചാൽ മതി. നമുക്ക് ഫോർമുല അപ്ലൈ ചെയ്യുമ്പം ഉത്തരം കിട്ടുന്നത് 8,09,000 ഓപ്ഷൻ ഡി 8,09,000. 15/2/2025 നടന്ന Junior Clerk Exam question പേപ്പറിലെ അക്കൗണ്ടൻസിയിൽ നിന്നും കോസ്റ്റിങ്ങിൽ നിന്നും ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.